മണ്ണോരുടെ കനവ് കൊണ്ടൊരു പുര കെട്ടുന്നേ, പാട്ടുപുര കെട്ടുന്നേ. മണ്ണോരുടെ കനവ് കൊണ്ടൊരു പുര കെട്ടുന്നേ, പാട്ടുപുര കെട്ടുന്നേ. ഒന്നായി ചേരാൻ ഒരു നൽത്തറ കെട്ടുന്നേ, നാട്ടുതറ കെട്ടുന്നേ. ഒന്നായി ചേരാൻ ഒരു നൽത്തറ കെട്ടുന്നേ, നാട്ടുതറ കെട്ടുന്നേ, പാട്ടുപുര കെട്ടുന്നേ. ഞങ്ങൾ പുര കെട്ടുന്നേ, ഞങ്ങൾ പുര കെട്ടുന്നേ. തെയ്യോ തകതകതയ്യാരേ തെയ്താരേ തകതകതെയ്താരേ. തെയ്യോ തകതകതയ്യാരേ തെയ്യാരേ തകതകതെയ്താരേ. തെയ്യാരേ തകതകതെയ്താരേ. തെയ്യാരേ തകതകതെയ്താരേ. എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ പാട്ടുപുര ശാസ്താംകോട്ടയിൽ നിന്ന് വരുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ നേരുന്നു. അപ്പോൾ ഞങ്ങളും ഉണ്ടാകും കോമഡി മാസ്റ്റേഴ്സിൽ. നമുക്ക് അടിച്ചു പൊളിക്കാം.